ഇന്ന് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു അച്ചാറിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മൾ മാന്തോളി നാരങ്ങ വെച്ചിട്ടുള്ള അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ 2 മാന്തോളി നാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കത്തി കൊണ്ട് മുറിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കയ്പുണ്ടാവും. അതുകൊണ്ട് തന്നെ കൈ വെച്ചിട്ട് തൊലിച്ചെടുക്കണതാണ് നല്ലത്. അപ്പോൾ കൈ കൊണ്ട് കിട്ടാത്തതുകൊണ്ട് ജസ്റ്റ് കത്തി വെച്ചിട്ടൊന്ന് വരഞ്ഞിട്ട് ഞാൻ പൊളിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് ഇതിന്റെ അച്ചാർ. അപ്പോൾ ഇത് പല സ്ഥലങ്ങളും പല പേര് പറയും, ബബ്ലൂസ് നാരങ്ങ എന്നൊക്കെ പറയും. നാരങ്ങന്റെ ഇല്ലേക്ക് നമ്മളൊരു പാത്രത്തിൽ ഒരുമിച്ചാക്കിയിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്ക് ചെറിയൊരു പണിയുണ്ട്. ആദ്യം തന്നെ ഇതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് എല്ലായിടത്തുനിന്ന് കുഴച്ച് ഒരുപോലെ ആക്കിയെടുത്തിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കണം. എന്നിട്ട് ഇത് കുറച്ച് സമയത്ത് ഒന്ന് വെയിലത്ത് വെച്ചെടുക്കാം. ഇത് അച്ചാറൊന്നും ഇടാതെ തന്നെ ഉപ്പിട്ടിട്ട് ഇതുപോലെ കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി അച്ചാറിടാൻ സമയമാകുമ്പോഴത്തേന് തന്നെ ഒക്കെ തീർന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയം താഴെ വെച്ചപ്പോൾ തന്നെ ഒരു ഭാഗത്തു നിന്നൊക്കെ കുറച്ച് കുറച്ചായിട്ട് എടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് വേഗം മേലേക്ക് മാറ്റി കുറച്ച് ഉയരത്തേക്ക് വെച്ച് വെയിലൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം സമയം വെക്കാൻ പറ്റിയില്ല, കുറച്ച് സമയം വെച്ചിട്ടെടുത്തു. പിന്നെ ഇതിങ്ങനെ വെക്കുമ്പോൾ തന്നെ കുറച്ച് നീരിങ്ങനെ ഊറി വരും. അത് ഒഴിച്ചിട്ട് ഈ നീരൊക്കെ ഇതിൽ നിന്ന് ഒഴിച്ചിട്ട് ഇല്ലി മാത്രമാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് നല്ലൊരു അടിപൊളി അച്ചാറുണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു നല്ല കട്ടിയുള്ളൊരു ചട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണയിൽ കടുക് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടി വരുന്ന സമയം തന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും കറിവേപ്പിലയും പിന്നെ കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഒരു ശർക്കരന്റെ പീസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അച്ചാർ പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുത്തിട്ട് ആ ശർക്കര അതിലൊന്ന് അലിഞ്ഞ് വരുന്ന സമയം തന്നെ അതിലേക്ക് നമ്മൾ ഈ ഇല്ലും കൂടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഉണക്കിയെടുത്ത ഈ ഇല്ലും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലതും ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടൊന്ന് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. നല്ലൊന്ന് ഇളക്കിയിട്ട് എല്ലാതും കൂടെ ഒന്നും കൂടെ മിക്സ് ആക്കി എടുക്കണം. അച്ചാർപ്പൊടി കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് സുർക്കയും കൂടെ ചേർത്തിട്ട് ആ സുർക്കയിൽ ഇത് കുറച്ച് സമയം കൂടെ കിടന്നിട്ട് ഒന്ന് സെറ്റായി വരട്ടെ. മധുരം കുറവായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടി ശർക്കര ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ അച്ചാർ കണ്ടല്ലോ, നല്ല പുള്ളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് കിട്ടുന്ന സമയത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.